തൃശൂരിൽ സി.പി.എമ്മും ബി.ജെ.പിയും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് വ്യക്തമായതായി കെ.മുരളീധരൻ. സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള മേയർ എം.കെ. വർഗീസിന്റെ തുറന്നുപറച്ചിൽ മുഖ്യമന്ത്രിയുടെ മനസ്സിലിരുപ്പാണ്. സുനിൽകുമാർ ഇനി എന്തിനു വേണ്ടിയാണ് മത്സരിക്കുന്നത്? സുനിൽ കൂടി ഉൾപ്പെട്ട മുന്നണിയുടെ മേയറാണ് പറയുന്നത് സുരേഷ് ഗോപിയിലൂടെയേ വികസനം നടപ്പാകൂവെന്ന്. കെ.മുരളീധരൻ മാത്രം തോൽക്കണമെന്നല്ല മേയർ പറഞ്ഞത്, സുനിൽകുമാറും തോൽക്കണമെന്നാണ്. തൃശൂരിൽ ബി.ജെ.പി തോൽക്കണമെങ്കിൽ യുഡിഎഫ് ജയിക്കണം, ഇല്ലെങ്കിൽ എൽഡിഎഫിന്റെ സർവനാശമായിരിക്കും. ഇടതുപക്ഷക്കാർ തൃശൂരിൽ യുഡിഎഫിന് വേണ്ടി രംഗത്തിറങ്ങണമെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
അതാണ് മുഖ്യമന്ത്രിയുടെ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ സ്റ്റേറ്റ്മെൻറ്റ് പോലെ. മോഡിയെക്കുറിച്ചൊന്നും പറയുന്നില്ല, മുഴുവൻ കുറ്റവും രാഹുൽ ഗാന്ധിക്ക്, കോൺഗ്രസിന്. അതിൻ്റെ അർത്ഥം ഈ പറയുന്ന രണ്ട് കേസുകളാണ്. ഇപ്പം അരവിന്ദ് കേജ്രിവാളിനെ പോലെ ഫൈറ്റ് ചെയ്ത് ജയിലിൽ പോകാൻ പിണറായി തയ്യാറല്ല. അതുകൊണ്ട് അദ്ദേഹം കോംപ്രമൈസ് ചെയ്യാണ്. അതിൻ്റെ ശബ്ദമാണ് ഇന്ന് മേയറിലൂടെ വന്നത്. അതായത് ഇപ്പോൾ മേയർ എന്ന് പറയുന്നത് സുനിൽകുമാർ ഉൾപ്പെട്ട ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം മേയറായത്. അദ്ദേഹത്തിനെ മേയറാക്കാൻ ഏറ്റവും മുൻകൈ എടുത്ത് അന്ന് ഇവിടെ മന്ത്രിയായിരുന്ന സുനിൽകുമാറാണ്. ഇപ്പോൾ ആ മേയർ പറയുന്നു സുരേഷ് ഗോപിയെ പിന്തുണയ്ക്കണം, വികസനം വേണമെങ്കിൽ സുരേഷ് ഗോപി ജയിക്കണം. അപ്പോൾ മേയർ പറയുന്നതിൻ്റെ അർത്ഥം മുരളീധരൻ മാത്രം തോൽക്കണമെന്നല്ല, സുനിൽകുമാറും തോൽക്കണമെന്നാണ്. അപ്പോൾ ചിത്രം വ്യക്തമായി, അന്തർധാര വ്യക്തമായി. അതുകൊണ്ട് ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ, ഇടതുപക്ഷം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ഇടതുപക്ഷക്കാരുണ്ട്. അവർ യുഡിഎഫിനെ സഹായിക്കുക. അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് വോട്ട് ചെയ്താലും ഇടതുപക്ഷത്തിൻ്റെ സിപിഎമ്മിൻ്റെ പിണറായി വിജയൻ്റെ വലിയൊരു ഭാഗം ആളുകൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപി ജയിക്കുന്ന അന്തരീക്ഷം ഉണ്ടാവും. അതുണ്ടാവാതിരിക്കണമെങ്കിൽ എല്ലാവരും യുഡിഎഫിനെ സഹായിക്കണം. ഞങ്ങൾ മാക്സിമം ഫൈറ്റ്.